വേണ്ടോ വേണ്ടേ വേണ്ടോ
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
മോദി ഭരണം വേണ്ടേ വേണ്ടോ.
മോദി ഭരണം വേണ്ടേ വേണ്ട.
മോദി ഭരണം വേണ്ടേ വേണ്ടോ.
മോദി ഭരണം വേണ്ടേ വേണ്ട.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
മനുഷ്യക്കടത്തിൻ പേര് പറഞ്ഞ്.
മനുഷ്യക്കടത്തിൻ പേര് പറഞ്ഞ്.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
സംഘപരിവാർ സർക്കാർ.
സംഘപരിവാർ സർക്കാരെ.
സംഘപരിവാർ സർക്കാർ.
സംഘപരിവാർ സർക്കാരെ.
വേണ്ടേ വേണ്ടോ വേണ്ടേ വേണ്ടോ.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ടോ.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ടോ.
ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട.
ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ടോ.
ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട.
തുലട്ട്.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
തുലട്ട്.
തുലയട്ടെ ഇവിടെ തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധമുയർത്തട്ടെ.
പ്രതിഷേധമുയർത്തട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
അറസ്റ്റ് ചെയ്തൊരു സർക്കാര്.
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ.
അറസ്റ്റ് ചെയ്തൊരു സർക്കാര്.
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ.
കേന്ദ്രം വാഴും സർക്കാര്.
കേന്ദ്രം വാഴും സർക്കാരെ.
നരേന്ദ്രമോദി തെമ്മാടി.
നരേന്ദ്രമോദി തെമ്മാടി.
നരേന്ദ്രമോദി തെമ്മാടി.
നരേന്ദ്രമോദി തെമ്മാടി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം.
പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
രാഷ്ട്രമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വർഗീയവാദികൾ വേണ്ടേ വേണ്ട.
വർഗീയവാദികൾ വേണ്ടേ വേണ്ട.
വർഗീയവാദികൾ വേണ്ടേ വേണ്ട.
വർഗീയവാദികൾ വേണ്ടേ വേണ്ട.
ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട.
ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ട്.
പ്രതിഷേധമിരമ്പട്ട്.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
രാജ്യമാകെ പടരട്ടെ.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കേന്ദ്രം വാഴും സർക്കാരെ.
കേന്ദ്രം വാഴും സർക്കാരെ.
കേന്ദ്രം വാഴും സർക്കാരെ.
കേന്ദ്രം വാഴും സർക്കാരെ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ട്.
പ്രതിഷേധമിരമ്പട്ട്.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകള്.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകള്.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ.
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ.
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ.
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
വിശ്വാസത്തെ അടിച്ചമർത്തി.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു.
കേന്ദ്രം വാഴും സർക്കാരെ.
കേന്ദ്രം വാഴും സർക്കാരെ.
സംഘപരിവാർ സർക്കാരെ.
സംഘപരിവാർ സർക്കാരെ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
തുലയട്ടിവിടെ തുലയട്ട്.
തുലയട്ടിവിടെ തുലയട്ടെ.
തുലയട്ടിവിടെ തുലയട്ട്.
തുലയട്ടിവിടെ തുലയട്ടെ.
വർഗീയവാദികൾ തുലയട്ട്.
വർഗീയവാദികൾ തുലയട്ടെ.
വർഗീയവാദികൾ തുലയട്ട്.
വർഗീയവാദികൾ തുലയട്ടെ.
മോദി ഭരണം തുലയട്ട്.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
മോദി ഭരണം തുലയട്ടെ.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകള്,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകള്,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്,
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ,
അറസ്റ്റ് ചെയ്തൊരു സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു, ഈ നാടിൻ പ്രതിഷേധം,
നിങ്ങൾക്കെതിരെ ഉയരുന്നു ഈ നാടിൻ പ്രതിഷേധം.
തുലയട്ടെ തുലയട്ടെ,
തുലയട്ടെ തുലയട്ടെ,
തുലയട്ടെ തുലയട്ടെ,
തുലയട്ടെ തുലയട്ടെ,
വർഗീയവാദികൾ തുലയട്ടെ,
വർഗീയവാദികൾ തുലയട്ടെ.
പ്രിയപ്പെട്ട സഖാക്കളെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിൽ സായം സന്ധ്യയിൽ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് സഖാക്കൾക്കറിയാം. മൂന്ന് ദിവസക്കാലത്തിന് മുമ്പാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ, ആ രണ്ട് കന്യാസ്ത്രീകളോടൊപ്പം രണ്ട് പെൺകുട്ടികൾ, അവിടെ നിന്നുള്ള രണ്ട് പെൺകുട്ടികൾ കഴിഞ്ഞ അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് ഈ കന്യാസ്ത്രീമാരുമായി ബന്ധപ്പെട്ട ഇടവഴി പ്രവർത്തിക്കുന്ന രണ്ട് പെൺകുട്ടികൾ അവർ ജോലിയുമായി ബന്ധപ്പെട്ട് ജോലിക്ക് പോകുന്നതിന് വേണ്ടി സ്വമേധയാ തയ്യാറായി ഈ കന്യാസ്ത്രീമാരോടൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സംഘപരിവാരത്തിന്റെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ ഛത്തീസ്ഗഡിലെ ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയും കഴിഞ്ഞ ദിവസങ്ങളായി അവർ ഛത്തീസ്ഗഡിലെ വനിതാ ജയിലിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യം. ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ആർ എസ് എസിന്റെ നരേന്ദ്രമോദിയുടെ സംഘപരിവാരത്തിന്റെ ബി ജെ പിയുടെ എൻ ഡി എയുടെ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ആർ എസ് എസ് രൂപം കൊണ്ടതിന് ശേഷം പരിശോധിച്ചാൽ, എല്ലാ കാലത്തും മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ കൃത്യമായി വളഞ്ഞിട്ടാക്രമിക്കുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് നമുക്കറിയാം, കന്യാസ്ത്രീമാരും മിഷണറിമാരും നമ്മൾ ചരിത്ര പുസ്തകത്തിലും പാഠപുസ്തകത്തിലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അവർ ഈ നാട്ടിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ, അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കാൻ ഈ നാട്ടിൽ, ഈ രാജ്യത്തും നമ്മുടെ കേരളത്തിലും ഒട്ടനവധിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ആ നിലയിൽ മിഷണറിമാരുടെയൊക്കെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടുള്ളത്. അവർ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അടിച്ചമർത്തപ്പെട്ടവന്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് പിന്നോക്കക്കാരന്റെ അവനെ മുന്നോട്ട് കൊണ്ടുവരാൻ, സമൂഹത്തിൽ മുന്നോക്കം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയ ചരിത്രമാണ് മിഷണറിമാർക്കും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കന്യാസ്ത്രീമാർക്കുമുള്ളത്.
ഏറ്റവും ഒടുവിലായി സംഘപരിവാരത്തിന്റെ ദുഷ്ടലാക്ക് മനസ്സിലാക്കുന്ന വാർത്തയാണ് ഈ ഛത്തീസ്ഗഡിൽ നിന്ന് പുറത്തു വന്നത്. രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ ഈ പറഞ്ഞ നിലയിലേക്ക് സംഘപരിവാരത്തിന്റെ ഭരണകൂടം, ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഒത്താശയോടുകൂടി ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഭരണകൂടം കഴിഞ്ഞ നാല് ദിവസമായി ഈ പ്രിയപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാരെ ഈ ജയിലിലടച്ചു. അതിനെതിരായ വലിയ പ്രതിഷേധം ഈ രാജ്യത്തും കേരളത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ആ പ്രതിഷേധത്തിന്റെ തുടർച്ചയെന്ന നിലയിലാണ് ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചും ഇത്തരത്തിലൊരു പ്രകടനവും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ പ്രതിഷേധ മാർച്ചിൽ ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ ഷിജു ഖാൻ, ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ V S Shyama, S S Nithin, ഡിവൈഎഫ്ഐയുടെ എൽ എസ് ലിജു, ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ ഷാനവാസ്, വിദ്യാമോഹൻ, ഗായത്രി ബാബു, അമൽ, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ള സഖാവ് സമ്പത്ത് അടക്കമുള്ള ഏറെ സഖാവ് വിനേഷ് അടക്കമുള്ള ഏറെ സമാദരണീയരായ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ഈ പെട്ടെന്ന് തീരുമാനിക്കപ്പെട്ട ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു സഖാക്കൾ മുഴുവൻ പേരെയും ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രതിഷേധ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ ഏറെ സമാദരണീയനായ ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ ഷിജു ഖാനെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സഖാവ് അനൂപ്, യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ ട്രഷറർ സഖാവ് ശ്യാമ, സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് നിതിൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സ്നേഹം നിറഞ്ഞവരെ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ ലോകത്തെ പഠിപ്പിച്ച, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അരികിലേക്ക് വരുവിൻ, നിങ്ങളെ സമാശ്വസിപ്പിക്കാം എന്ന് ലോകത്തെ പഠിപ്പിച്ച ക്രിസ്തു മതത്തിന്റെ, സ്നേഹത്തിന്റെ, മാനവികതയുടെ, മതമൈത്രിയുടെ പ്രതീകങ്ങളായ കന്യാസ്ത്രീകൾ ഇന്ന് വേട്ടയാടപ്പെടുകയാണ്. ഛത്തീസ്ഗഡ് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു സംസ്ഥാനമാണ്. ആ ഛത്തീസ്ഗഡിൽ നിരപരാധികളായ അങ്ങേയറ്റം മനുഷ്യ സ്നേഹം ഉയർത്തിപ്പിടിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായ സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും ഇന്ന് കാരാഗൃഹത്തിലാണ്. ഛത്തീസ്ഗഡ് ബി ജെ പി ഭരണത്തിന് കീഴിലാണ്. ഇപ്പോ ബി ജെ പി ഭരണത്തിന് കീഴിലാണെങ്കിലും മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കോൺഗ്രസ് ഭരണമായിരുന്നു. ആ കോൺഗ്രസ് ഭരണകാലത്തും നാരായൺപൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യൻ സഹോദരങ്ങൾ ക്രൂരമായി വേട്ടയാടപ്പെട്ടു. ഇന്നവിടെ ബി ജെ പി അധികാരത്തിലിരിക്കുക. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകൾ ബജ്രംഗദളുകാരാൽ, സംഘപരിവാറുകാരാൽ വളഞ്ഞു വെക്കപ്പെടുകയാണ്. അങ്ങേയറ്റം ക്രൂരമായ ആക്ഷേപവചനങ്ങൾ പുറപ്പെടുവിക്കുക, അസഭ്യങ്ങൾ പുറപ്പെടുവിക്കുക, മാനസിക പീഡനം നടത്തുകയാണ്. അതിനുശേഷം പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. പോലീസിനെ വിളിച്ചു വരുത്തി ഈ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കാരാഗൃഹത്തിൽ അടക്കുകയാണ്. എന്തൊക്കെയാണ് വകുപ്പ് ചുമത്തിയിരിക്കുന്നത്? നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം അഥവാ ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമത്തിലെ നാലാം വകുപ്പ്, മനുഷ്യക്കടത്ത് നിരോധനം ഉൾപ്പെടെയുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ്. ഗുരുതരമായ കുറ്റങ്ങൾ ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ വേട്ടയുടെ ഏറ്റവും വലിയ പ്രതീകമായി ഇന്ന് ഛത്തീസ്ഗഡ് എന്ന നാട് മാറിക്കൊണ്ടിരിക്കുക. എന്താണ് അവർ ചെയ്ത തെറ്റ്? എന്താണ് കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റ്? എന്താണ് ഇന്ത്യയിലെ സമാധാന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യ സ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുമത വിശ്വാസികൾ ചെയ്ത തെറ്റ് എന്താണ്? മനുഷ്യനെ ശുശ്രൂഷിക്കുന്നതാണോ അവർ ചെയ്യുന്ന തെറ്റ്? കുഷ്ഠരോഗികളെ പരിചരിക്കുന്നതാണോ അവർ ചെയ്യുന്ന തെറ്റ്? മഹാരോഗപീഠയാൽ മരണത്തിനും ജീവിതത്തിനുമിടയിൽ നിലവിളിക്കുന്ന ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് മനുഷ്യരെ ചേർത്തു പിടിക്കുന്നതാണോ ഇന്ത്യയിലെ പാവപ്പെട്ട അവർ ചെയ്യുന്ന തെറ്റ്? അശരണരെ ചേർത്തു പിടിക്കുന്നതാണോ അവർ ചെയ്യുന്ന തെറ്റ്? പീഡിതരെ നിന്ദിതരെ ചേർത്തു പിടിക്കുന്നതാണോ അവർ ചെയ്യുന്ന തെറ്റ്? അനാഥർക്കു വേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്നതാണോ അവർ ചെയ്യുന്ന തെറ്റ്?
ഇന്ത്യയുടെ ചരിത്രത്തിൽ മിഷനറിമാർ ക്രിസ്തുമത സമൂഹം നൽകിയ സംഭാവനകൾ സംഘപരിവാർ മറന്നു പോകരുത്. ഈ രാജ്യത്തെ ആദിവാസികളെ, ഈ രാജ്യത്തെ ദളിത് ജനവിഭാഗങ്ങളെ, ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളെ, ഈ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യരെ അവരുടെ മതമോ അവരുടെ ജാതിയോ അവരുടെ കുടുംബ പാരമ്പര്യമോ അവരുടെ ഗോത്രമഹിമയോ അവരുടെ വംശപാരമ്പര്യമോ ഒന്നും ചോദിക്കാതെ വിശപ്പകറ്റാൻ, പട്ടിണി മാറ്റാൻ, രോഗം മാറ്റാൻ അവരെ ചേർത്ത് പിടിച്ച പാരമ്പര്യമാണ് അവർക്കുള്ളത്. ആ പാരമ്പര്യത്തിന്റെ കണ്ണികളാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ രണ്ടുപേർ ഛത്തീസ്ഗഡിലെ കാരാഗൃഹത്തിലാണ്. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട രണ്ട് സഹോദരിമാരുടെ പേരല്ല, ഇന്ത്യയിലെ മതസാഹോദര്യം, ഇന്ത്യയിലെ മതമൈത്രി, ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ നിന്ന് മലയാളിയായ ഒരാൾ ഇപ്പൊ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ എവിടെ? എന്തിനാണ് നിങ്ങളെപ്പോലുള്ള ആളുകളെ പാർലമെന്റിൽ എന്ത് പണിയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? ഇന്ത്യയിലെ ക്രിസ്തുമത പീഡനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ നാം കാണുന്നത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പതിനേഴിന് ബി ജെ പിയുടെ M L A Gopichand Padalkar എന്താണ് പറഞ്ഞത്? ക്രിസ്തുമത സഹോദരങ്ങളെ ആക്രമിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് ഇന്ത്യയിലെ പ്രബലമായ ക്രിസ്തുമത സംഘടനകൾ പുറത്തുവിട്ട കണക്കുകളുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം ആക്രമണങ്ങൾ ഒറ്റ വർഷം കൊണ്ട് ഇന്ത്യയിലെ ക്രിസ്തുമത സമൂഹത്തിനെതിരെ രാജ്യത്ത് ഉണ്ടാകുന്നു എന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് പുറത്ത് വരികയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാറ് ഡൽഹിയിലെ മയൂർ വിഹാറിൽ ക്രിസ്ത്യൻ പള്ളി ആക്രമിക്കപ്പെടുകയാണ്. രൂപക്കൂട് എറിഞ്ഞ് തകർക്കപ്പെടുകയാണ്. വിശുദ്ധ രൂപങ്ങൾ രാജ്യത്ത് ആക്രമിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മധ്യപ്രദേശിൽ ക്രൈസ്തവ പുരോഹിതരെ തല്ലിച്ചതയ്ക്കുന്നു. ജബൽപൂരിൽ പോലീസുകാർ രണ്ട് കത്തോലിക്ക പുരോഹിതരെ Father David George, Father T George രണ്ടുപേരെ ആക്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ച് ഒറീസയിൽ രണ്ട് കത്തോലിക്ക പുരോഹിതരെ ബർഹാംപൂർ ജില്ലയിൽ പോലീസ് ആക്രമിക്കുന്ന വാർത്ത പുറത്തു വരികയുണ്ടായി. Father Dayananda Naik, Father Joshi George. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ച് ഛത്തീസ്ഗഡിൽ വീണ്ടും ആക്രമണം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലേക്ക് പതിനാറ് വർഷത്തിന്റെ ചരിത്രമുള്ള കുരിശിന്റെ വഴി അനുമതി നിഷേധിച്ചു ഈ രാജ്യം കാണുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ഗുജറാത്തിൽ ഈസ്റ്റർ പ്രാർത്ഥന വേട്ടയാടപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നബരംഗപൂർ ജില്ലയിൽ മൃതദേഹം സംസ്കരിക്കാൻ പൊതു ശ്മശാനത്തിൽ അനുവദിക്കുന്നില്ല.
ഇന്ന് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്തുമത വിശ്വാസികൾ അവർ മരിച്ചുപോയാൽ അവർക്ക് പൊതു ശ്മശാനങ്ങളിൽ ഇടം കിട്ടുന്നില്ല. മതം മാറണം. മൃതദേഹത്തെ മതം മാറ്റുന്നു സംഘപരിവാർ. മനുഷ്യവിരുദ്ധ പ്രവർത്തനം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. ഈ രാജ്യം സർവ മനുഷ്യരുടേതുമാണ്. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറയുന്നു, ജനാധിപത്യം വിജയിക്കുന്നു എന്നറിയാൻ ഭൂരിപക്ഷം എങ്ങനെ ചിന്തിക്കുന്നു എന്നല്ല, ന്യൂനപക്ഷത്തിന് എന്ത് തോന്നുന്നു എന്നാണ് പരിശോധിക്കേണ്ടത്. ഇന്ത്യയിലെ ന്യൂനപക്ഷം അരക്ഷിതരാ. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷ സമൂഹം അരക്ഷിതരാണ്. ഈ രാജ്യത്ത് വലിയ നിലയിലുള്ള വേട്ടയാടലുകൾ അവർ നേരിടുകയാണ്. ഇന്ന് രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങൾ പോലും സംഘപരിവാറിന്റെ കയ്യിലെ ആയുധമാവുകയാണ്. നമ്മുടെ മലയാളികളായ സഹോദരങ്ങൾ ഏഷ്യ രാജ്യങ്ങളിൽ മാത്രമല്ല, അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്പിൽ പല പല ദേവാലയങ്ങളിൽ അവരുടെ പ്രാർത്ഥന നേതൃത്വം കൊടുക്കുക, പുരോഹിതന്മാരായി പോവുകയാ, കന്യാസ്ത്രീകളായി സേവനമനുഷ്ഠിക്കുക. നിരവധിയായ ക്രിസ്തുമത പുരോഹിതന്മാർ ഇപ്പോ വെളിപ്പെടുത്തുന്നു, ലോഹയണിയാൻ, കന്യാസ്ത്രീകളുടെ വേഷം ധരിക്കാൻ ഭയന്ന് ജീവിക്കേണ്ടി വരികയാ. തൊപ്പി വെച്ചാൽ, താടി വെച്ചാൽ, തലപ്പാവ് വെച്ചാൽ, ലോഹയിട്ടാൽ, കന്യാസ്ത്രീകളുടെ വേഷമണിഞ്ഞാൽ ആക്രമിക്കപ്പെടുന്നൊരു നാട് ജനാധിപത്യത്തിന്റെ നാടാണോ? ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. രാജ്യത്ത് മതസ്വാതന്ത്ര്യം ഹനിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ഭരണഘടന മതസ്വാതന്ത്ര്യം അനുവദിക്കുക. നിങ്ങൾക്ക് മതത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, മതം പ്രചരിപ്പിക്കാം. അത് ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ തിട്ടൂരം ആവശ്യമില്ല. രാജ്യത്തിന്റെ ഭരണഘടന എഴുതി വെച്ചിരിക്കുക. എന്നാൽ ഇന്ന് രാജ്യത്ത് ഭയചകിതരായി മാറിക്കൊണ്ടിരിക്കുന്ന ഭയത്തിന്റെ റിപ്പബ്ലിക്കായി ഇന്ത്യ മഹാരാജ്യത്തെ മാറ്റാൻ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് ക്രിസ്തു മതത്തിന്റെ പ്രശ്നമല്ല. കുറെ നിയമങ്ങൾ രാജ്യത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു സംഘപരിവാർ. അപ്പം ചുട്ടെടുക്കുന്ന വേഗത്തിൽ സംഘപരിവാർ ഉണ്ടാക്കുന്ന ഒരു നിയമത്തിന്റെ സൂചനയാണ് ഛത്തീസ്ഗഡിലെ മതപരിവർത്തന നിരോധന നിയമം. ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. മുമ്പ് മധ്യപ്രദേശിലും മതപരിവർത്തന നിരോധന നിയമം എന്ന് പറഞ്ഞ് ഭരണഘടനയുടെ ആത്മാവിനെ വെല്ലുവിളിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കി സുപ്രീം കോടതി അത് റദ്ദ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മതപരിവർത്തന നിരോധന നിയമം രണ്ട് മതത്തിൽപ്പെട്ടവർ ഇഷ്ടപ്പെട്ടാൽ ആ മതത്തിൽ വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ ഇഷ്ടപ്പെട്ട് ജീവിക്കാനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട് എന്ന് സംഘപരിവാർ മനസ്സിലാക്കണം. ആരാരെ പ്രേമിക്കുന്നു, ആരാരെ കല്യാണം കഴിക്കുന്നു, ഏത് മതത്തിൽപ്പെട്ട ആൾ മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ പ്രേമിച്ചാലും ഇഷ്ടപ്പെട്ടാലും വിവാഹം കഴിഞ്ഞാലും സംഘപരിവാറെ നിങ്ങളുടെ പെർമിഷൻ ഈ രാജ്യത്ത് വേണ്ട.
ഈ രാജ്യത്ത് ഭരണഘടനയുണ്ട്. ഒരാൾക്ക് മതത്തിൽ വിശ്വസിക്കാൻ, മതം മാറാൻ, മതം ഉപേക്ഷിക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്, ഭരണഘടനയുണ്ട്. ഭരണഘടനയ്ക്ക് മുകളിലല്ല ഛത്തീസ്ഗഡിലെ ഒരു നിയമവും. കരിനിയമങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയണം. അതിലൊരു നിയമമാണ് മധ്യ ഇവിടെ ഛത്തീസ്ഗഡിലെ മതസ്വാതന്ത്ര്യ മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങളാണ്. ഭരണഘടനയെ തൊട്ട് കളിക്കരുത് മിസ്റ്റർ നരേന്ദ്രമോദി, ഭരണഘടനയെ തൊട്ട് കളിക്കരുത് മിസ്റ്റർ അമിത്ഷാ. നിങ്ങളുടെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയോട്, സംസ്ഥാന മന്ത്രിമാരോട് പറയണം, ഉപദേശിക്കണം. ഈ രാജ്യം മതസ്വാതന്ത്ര്യത്തിൻ്റെതാ, മതമൈത്രിയുടേതാ. അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ ഞങ്ങളുടെ സഹോദരിമാരാ. കാരാഗൃഹത്തിൽ വേദന അനുഭവിക്കുന്നത് ഞങ്ങളുടെ സഹോദരിമാരാ. അവർ തെറ്റും ചെയ്തവരല്ല. അവർ തങ്ങളുടെ ജീവിതം മനുഷ്യ സ്നേഹത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച മാലാഖമാരാണ്. മനുഷ്യരുടെ സ്നേഹം, അവരുടെ കണ്ണീരൊപ്പാൻ, അവരുടെ രോഗം മാറ്റാൻ, അവരുടെ വേദനകൾക്ക് ശമനം വരുത്താൻ, അവർക്ക് അന്നം കൊടുക്കാൻ, അവർക്ക് പട്ടിണി മാറ്റാൻ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ തങ്ങളുടെ ജീവിതം മാറ്റിവെച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ രണ്ടു പേരെ കാരാഗൃഹത്തിൽ നിന്ന് തുറന്നുവിടണം എന്ന് സംഘപരിവാറിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇത് മതത്തിന്റെ പ്രശ്നമല്ല, ഇത് മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. സർവ്വ മതത്തിലും പെട്ട മനുഷ്യർ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാ മതത്തിൽപ്പെട്ടവരും മതത്തിൽപ്പെടാത്തവരും ഈ രാജ്യത്തൊറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു, രണ്ട് സഹോദരിമാരെ കാരാഗൃഹത്തിൽ നിന്ന് തുറന്നുവിടണം. കാരാഗൃഹങ്ങൾ ജനാധിപത്യത്തിന്റെ ഗുരുതി കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നോർമ്മിപ്പിക്കുക. ഡിവൈഎഫ്ഐ വളരെ പെട്ടെന്ന് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീരുമാനിച്ചെടുത്ത ഒരു പ്രതിഷേധമാണ് ഈ ഏജീസ് ഓഫീസിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഗ്രാമങ്ങൾ മുഴുവൻ, കേരളത്തിലെ നഗരങ്ങൾ മുഴുവൻ, കേരളത്തിലെ നാട്ടിടവഴികൾ മുഴുവൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മോചനത്തിന് വേണ്ടി തങ്ങളുടെ ശബ്ദമുയർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജോർജ് കുര്യ, ഈ രാജ്യത്തെ മനുഷ്യത്വത്തെ നിങ്ങൾ വേട്ടയാടുമ്പോൾ നിശബ്ദനായിരിക്കരുത്. നിങ്ങൾക്ക് ശബ്ദമുണ്ടോ എന്ന് ഈ നാട് ചോദിക്കുക. മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ എവിടെയാ? നിങ്ങളുടെ ഗവൺമെന്റ് സിനിമാ ഡയലോഗുകൾ എവിടെയാ? ഞങ്ങളുടെ സഹോദരിമാരെ വേട്ടയാടുമ്പോൾ അരുതെന്ന് പറയാൻ നിങ്ങൾക്ക് ശബ്ദമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അരമനകളിൽ നിന്ന് അരമനകളിലേക്ക് കയറുന്ന, അവരെ സ്വാധീനിക്കാൻ കയറുന്ന സംഘപരിവാർ രാഷ്ട്രീയം വെളിപ്പെടുകയാണ്. ഇനിയും ഇത്തരം പ്രവേശന കവാടങ്ങൾ ഈ സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന കരങ്ങൾക്ക് മുന്നിൽ തുറന്നു കൊടുക്കണോ എന്ന ഗൗരവമേറിയ ചോദ്യം കേരളത്തിൽ ഉയർന്നു വന്നിരിക്കുക. ഡിവൈഎഫ്ഐ ഛത്തീസ്ഗഡിലെ ഈ ന്യൂനപക്ഷ വേട്ടയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നിങ്ങളെ ഈ പ്രതിഷേധ മാർച്ചിൽ ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ L S Biju, S S Nithin, ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ഉണ്ണികൃഷ്ണൻ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള അഡ്വക്കേറ്റ് നിതീഷ്, അമൽ, അതുപോലെ തന്നെ സഖാക്കൾ വിദ്യാമോഹൻ, ഗായത്രി ബാബു, സഖാവ് ഷാനവാസ്, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ള സഖാക്കൾ വിനേഷ്, സമ്പത്ത് അടക്കമുള്ള ഏറെ സമാദരണീയരായ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. നാളെ എല്ലാ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചും അതുപോലെ തന്നെ യോഗവും സംഘടിപ്പിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ ആഹ്വാനം ഏറ്റെടുത്ത് നാളെ എല്ലാ ബ്ലോക്കിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞ് ഈ പ്രതിഷേധ മാർച്ചിന് നന്ദി രേഖപ്പെടുത്താൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ ട്രഷററും കേരള സംസ്ഥാന കമ്മിറ്റി അംഗമായ സഖാവ് വി എസ് ശ്യാമിയോട് അഭ്യർത്ഥിക്കുന്നു.
ഈ വളരെ പെട്ടെന്ന് ഇവിടെ അറിയിച്ച അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ഏജീസ് ഓഫീസിലേക്ക് സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ സഖാവ് അനൂപ്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ഷിജു ഖാൻ, പ്രിയപ്പെട്ട സഖാക്കളെ, ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടും സ്വാഗതം പറഞ്ഞുകൊണ്ടും സഖാക്കൾ സൂചിപ്പിച്ചു, നമ്മുടെ അവസാനം ഷിജു ഖാൻ പറഞ്ഞു വെച്ച വാക്കുകൾ, ഭീതിയുടെ റിപ്പബ്ലിക്കായിട്ട് നമ്മുടെ രാജ്യത്തെ മാറ്റുന്നതിന് വേണ്ടി സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന, ആർ എസ് എസ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എങ്ങനെയാണ് ഈ രാജ്യത്ത് ഭീതിയുടെ റിപ്പബ്ലിക്കാക്കി ഈ രാജ്യത്തെ മാറ്റുന്നത് എന്നുള്ളത് നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങൾ. ഈ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. രണ്ടായിരത്തി പതിനാല് അധികാരത്തിലേറിയ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ ഭരണത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ മാത്രം കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത കേസുകൾ പരിശോധിച്ചാൽ നൂറ്റി ഇരുപത്തിനാല് കേസുകൾ രണ്ടായിരത്തി പതിനാലിൽ എടുത്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തി നിൽക്കുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാല് കേസുകളാണ് കന്യാസ്ത്രീകൾക്കെതിരെ ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഇനി എനിക്കൊരു മതത്തിലും വിശ്വാസമില്ലെങ്കിൽ അങ്ങനെ ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ലോകത്തെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള നമ്മുടെ രാജ്യത്താണ് മതവിശ്വാസത്തിന്റെ പേരിൽ വിശ്വാസം നടത്താൻ പാടില്ലെന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഛത്തീസ്ഗഡിലാണ് സംഭവിച്ചതെങ്കിൽ വർഷങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന മണിപ്പൂർ നമ്മൾ നോക്കാം, മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളത്, ബീരേൻ സിംഗ് നേതൃത്വം കൊടുക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ക്രൈസ്തവ വേട്ട നടത്തിയതെന്നുള്ളത്, ഇത്തരത്തിൽ എല്ലായിടങ്ങളിലും എന്തുകൊണ്ട് ഇത്തരത്തിൽ ഛത്തീസ്ഗഡിൽ ഉണ്ടായ ഒരു പ്രശ്നത്തെ നമ്മൾ എന്തുകൊണ്ട് ഈ വൈകുന്നേരം ഈ സമയത്ത് ഈ സായാഹ്നത്തിൽ ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ തടിച്ചു കൂടിയത് എന്ന് ചോദിച്ചാൽ, ലോകത്തെവിടെ അനീതി ഉണ്ടായാലും ഏറ്റവും ആദ്യം പ്രതികരിക്കുന്ന സംഘടന അത് ഡിവൈഎഫ്ഐ ആയതുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രതിഷേധങ്ങളും ഈ രാജ്യത്തുടനീളം ഉണ്ടാകുമെന്നും ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ മുഴുവൻ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കണമെന്ന്.
പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ പ്രതിഷേധ മാർച്ചിന് അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട സഖാവ് അനൂപ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതുപോലെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ ഷിജു ഖാൻ, ഇവിടെ വളരെ പെട്ടെന്നറിയിച്ച ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എൽ എസ് ലിജു അടക്കമുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട വളരെ പെട്ടെന്ന് അറിയിച്ച ഈ പ്രതിഷേധ മാർച്ചിൽ എത്തപ്പെട്ട മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
പ്രതിഷേധ മാർച്ചിന്റെ ചർച്ചയാണ്.